അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജലവിഭവ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി തെരുവ് നാടകം അവതരിപ്പിച്ച muvattupuzha government vocational higher secondary സ്കൂളിലെ NSS volunteers. Muvattupuzha നഗരസഭാ കൗൺസിലർ ജിനു മടേക്കൽ ഉദ്ഘാടനം ചെയ്തു. Muvattupuzha government vocational higher secondary സ്കൂളിലെ NSS വോളണ്ടിയേഴ്സിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി KSRTC bus സ്റ്റാൻഡിൽ തെരുവ് നാടകം അവതരിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം അമൃത മിഷനുമായി സഹകരിച്ച് സംസ്ഥാനത്തെ 93 നഗരപ്രദേശങ്ങളിൽ ജലവിഭവ സംരക്ഷണം, ദ്രവ്യമാലിന്യ സംസ്കരണം എന്നിവയുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ജലം ജീവിതം എന്ന പേരിൽ തെരുവ് നാടകം അവതരിപ്പിച്ചത്.
ഈ വഴി പൊതുവഴിയാകയാൽ ഞങ്ങളും ഒഴുകുന്നു നിന്നെപ്പോലെ. മറ്റൊരു വഴി തേടാതെ എന്നോടൊപ്പമോ? നിങ്ങൾ എന്നെയും കറുപ്പിക്കുന്നു, എന്റെ കൂട്ടുകാരെ പേടിപ്പിക്കുന്നു, അവന് വിഷം കുടിപ്പിക്കുന്നു, എന്റെ വഴി തടയുന്നു, ഇവരെന്റെ ജീവൻ എടുക്കുന്നു. എനിക്ക് തിരിച്ചു പോണം, എനിക്ക് തിരിച്ചു പോണം.
muvattupuzha നഗരസഭാ കൗൺസിലർ ജിനു മടേക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇവിടെ നിന്ന് ഒഴുകി വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്കും വളരെയേറെ മലിനപ്പെട്ട ജലമാണ് നമുക്ക് കുടിക്കാൻ വേണ്ടി കിട്ടുന്നത്. പേരിനൊരു ക്ലോറിനേഷൻ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ആശയം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ Vocational Higher Secondary School, Muvattupuzha Government Vocational Higher Secondary സ്കൂളിലെ കുട്ടികൾ ഇവിടെ ജലം ജീവിതം എന്നുള്ള ആശയം ഏറ്റെടുത്തുകൊണ്ട് ഹരിതകർമ്മ സേനക്കാർ ചെയ്യുന്ന ക്ലീൻ കേരളം muvattupuzha യുടെ ഒരു ഭാഗമായി മാറുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, കുട്ടികൾ ഇവിടെ അവതരിപ്പിക്കുന്ന തെരുവ് നാടകം അത് എല്ലാ ജനങ്ങൾക്കും ഒരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Programme officer Deepthi KR, NSS volunteer Gopika Suresh എന്നിവർ പ്രസംഗിച്ചു. NSS സപ്തദിന ക്യാമ്പിൽ Muvattupuzha Water Authority Assistant Executive Engineer Anil ജലസഭ നടത്തി. ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട കുട്ടികൾ പദയാത്ര നടത്തുകയും കടകൾ തോറും ഡാംഗ്ലറുകൾ തൂക്കുകയും ചെയ്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers.
വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.